ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വി ഗാർഡിൻ്റെ ഒരു ത്രീ ഫേസ് ഡി ബിയും ഒരു സിംഗിൾ ഫേസ് ഡി ബിയും വെക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ത്രീ ഫേസ് ഡി ബി വരുന്നത് sixty three ampere eight way phase selector D B ആണ്. സിംഗിൾ ഫേസ് വരുന്നത് സിക്സ്റ്റീൻ വേ ഡി ബി ആണ്. വീടിൻ്റെ പ്ലാസ്റ്ററിങ് വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഡി ബികൾ ഫിക്സ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ three phase selector D B. D ബികൾ നമ്മൾ ഭിത്തിയിൽ ഉറപ്പിക്കുന്നതിന് മുൻപ് എല്ലാ ഫിറ്റിങ്സും ഇതിൽ നിന്ന് അഴിച്ചു മാറ്റേണ്ടതാണ്. ഡി ബിയുടെ ഡോർ അഴിക്കുന്നതിന് മുൻപ് ഇത് ഭിത്തിയുടെ പുറത്തേക്ക് തള്ളി നിർത്തേണ്ട ആവശ്യമുള്ള ഡി ബി ആണെങ്കിൽ നമുക്കത് മാർക്ക് ചെയ്തതിന് ശേഷം മാത്രം അഴിച്ചു മാറ്റുക. ഈ ഡി ബി ഭിത്തിയുടെ പുറത്തേക്ക് തള്ളി വെക്കുന്ന മോഡലല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് മാർക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഡി ബി ഭിത്തിയുടെ പ്ലാസ്റ്ററിങ്ങിൻ്റെ ഒപ്പം ചേർത്ത് വെക്കേണ്ട മോഡലാണ്. അപ്പോൾ നമ്മുടെ ഡി ബിയിലത്തെ കംപ്ലീറ്റ് ഐറ്റംസും അഴിച്ചു മാറ്റിയിട്ടുണ്ട്. അതാത് ഹോളിൽ അതാത് ഫിറ്റിങ്സിൻ്റെ സ്ക്രൂ ഇട്ട് വെക്കേണ്ടതാണ്, അല്ലെങ്കിൽ അതിൽ സിമെൻറ്റ് കയറി അടയുന്നതാണ്. ഡി ബിയുടെ ഈ ഫ്രണ്ട് ഭാഗം കറക്റ്റ് പ്ലാസ്റ്ററിങ്ങിൻ്റെ ഒപ്പം നിൽക്കേണ്ടതാണ്. ഈ ഡി ബിക്ക് സെപ്പറേറ്റ് ഫ്രെയിം വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഡി ബിയുടെ ഫ്രണ്ട് ഭാഗം പുറത്തേക്ക് തള്ളിയിടേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഡി ബിയുടെ കൂടെ വന്നിട്ടുള്ള ഐറ്റംസുകൾ M C B link, neutral ലിങ്കിലേക്കുള്ള cable, മൂന്ന് ന്യൂട്രൽ ബാറ്. ഇതിൽ ചെറിയ ന്യൂട്രൽ ബാറ് ഈ ഡി ബിയിൽ വേണമെങ്കിൽ separate R C C B വെച്ചിട്ട് ഇൻവെർട്ടറിന് വയറിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. രണ്ട് എർത്ത് ബാറ്, എം സി ബിയുടെ ചാനലുകൾ. ഡി ബിയിലത്തെ എല്ലാ ഐറ്റംസും അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലൊരു ഏരോ മാർക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഓൾറെഡി ഇതിൽ കമ്പനി നെയിം എഴുതിയിട്ടുണ്ടായിരിക്കും, എന്നാലും നമ്മളൊരു ഏരോ മാർക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. അതായത് ഡി ബി എങ്ങാനും തല തിരിഞ്ഞ് വെക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഏരോ മാർക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഫേസ് സെലക്ടറിൻ്റെ ബെഞ്ചാണ്. ഇതാണ് നമ്മുടെ ഫേസ് സെലക്ടർ വരുന്നത്. കമ്പനി ഓൾറെഡി വയറിങ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇതിനി നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ടൈ അടിച്ച് ഒതുക്കേണ്ടതാണ്. നമ്മൾ ഡി ബി സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഫേസ് സെലക്ടറിൻ്റെ ലിങ്കുകളെല്ലാം തന്നെ ചെക്ക് ചെയ്യേണ്ടതാണ്, ഇതിൻ്റെ നെറ്റ് ബോൾട്ട് ഏതെങ്കിലും ലൂസ് ഉണ്ടോ എന്നുള്ളത്. ഇനി നമുക്ക് സിംഗിൾ ഫേസിൻ്റെ ഡി ബി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സിംഗിൾ ഫേസ് ഡി ബി വരുന്നത്. സിക്സ്റ്റീൻ വേ ഡി ബി ആണ്. ഡി ബിയുടെ മോഡൽ നമ്പറും റേറ്റും കാര്യങ്ങളെല്ലാം തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഡി ബി നമ്മൾ ത്രീ ഫേസ് ഡി ബിയുടെ പോലെ തന്നെ ഉള്ളിലത്തെ എല്ലാ ഫിറ്റിങ്സുകളും അഴിച്ചു മാറ്റേണ്ടതാണ്. ഇതാണ് ഈ ഡി ബിയുടെ ഡോർ വരുന്നത്.
ഈ ഡി ബിയുടെ ഉള്ളിൽ രണ്ട് എർത്ത് ബാർ വരുന്നുണ്ട്. എം സി ബിയുടെ ലിങ്ക്, ന്യൂട്രൽ ബാറിലേക്കുള്ള കേബിള്. ഈ ഡി ബിയിൽ രണ്ട് സെപ്പറേറ്റ് ന്യൂട്രൽ ബാറുകൾ വരുന്നുണ്ട്. ഈ ഡി ബി നമുക്ക് ഭിത്തിയുടെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന മോഡലാണ്. അപ്പോൾ നമ്മൾ ഡോർ വെച്ചതിന് ശേഷം ഒന്നില്ലെങ്കിൽ മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഓൾറെഡി ഇതിൻ്റെ മുകളിൽ മാർക്ക് ഇട്ടിട്ടുണ്ട് കമ്പനി. ഈ ഡി ബി നമുക്കിവിടെ ഇൻവെർട്ടറിൻ്റെ ലൈനിൽ separate R C C B വെച്ച് കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഡി ബി ആണ്. ഇനി നമുക്ക് ഈ രണ്ട് ഡി ബികളും വെക്കുന്ന ഏരിയ ഒന്ന് നോക്കാം. ഈ രണ്ട് ഡി ബിയും ഒരുമിച്ച് വെക്കുമ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട്, അത് നമുക്ക് വെച്ച് കഴിഞ്ഞിട്ട് പറയാം. ഇവിടെ സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്താണ് നമുക്ക് ഈ രണ്ട് ഡി ബികളും വരുന്നത്. നമുക്കിവിടെ ഡി ബിയുടെ ടോപ്പിലേക്ക് പത്തൊമ്പത് പൈപ്പാണ് വരുന്നത്. ഇവിടുത്തെ വയറിങ്ങിനെ കുറിച്ചിട്ടുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോസുകൾ നമ്മുടെ ചാനലിലിട്ടിട്ടുണ്ട്. ഇവിടുത്തെ വയറിങ് പാർട്ട് പാർട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഡി ബിയിലേക്കുള്ള വയറിങ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ പൈപ്പുകൾ ഒരു മൂന്നിഞ്ചോളം താഴ്ത്തിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അതായത് ഡി ബി വെക്കുന്ന സമയത്ത് ഡി ബിയിലേക്ക് ഡയറക്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ രണ്ട് ഡി ബിയുടെയും കട്ടിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. സിംഗിൾ ഫേസിൻ്റെ ഡി ബിയും അതുപോലെ ത്രീ ഫേസിൻ്റെ ഡി ബിയും അടിഭാഗമാണ് കറക്റ്റ് ലെവലാക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ രണ്ട് ഡി ബി ബോർഡും വെച്ച് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഡി ബി ബോർഡ് നമ്മൾ ഫിക്സ് ചെയ്യുന്നതിന് മുൻപ് രണ്ട് ഡി ബി ബോർഡിൻ്റെയും ഡോറുകൾ വെച്ചിട്ട് ഇതിൻ്റെ അടിഭാഗം ലെവലാണോ എന്നുള്ളത് കറക്റ്റ് നോക്കേണ്ടതാണ്. ഒരു കമ്പനിയുടെ ആണെങ്കിലും രണ്ട് മോഡലാണ് ഈ ഡി ബികൾ. അതുകൊണ്ട് തന്നെ ഡി ബിയുടെ രണ്ട് ഡോറ് നമ്മൾ വെച്ചതിന് ശേഷം ഇതിൻ്റെ ബോക്സിൻ്റെ അളവ് കറക്റ്റ് മാർക്ക് ചെയ്തെടുക്കേണ്ടതാണ്. സിംഗിൾ ഫേസിൻ്റെ ഡി ബിയുടെ അടിഭാഗവും ത്രീ ഫേസിൻ്റെ ഡി ബിയുടെ അടിഭാഗം തമ്മിൽ അര സെൻറ്റിമീറ്ററിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ മനസ്സിലാവില്ല, ഡയറക്റ്റ് കാണുമ്പോൾ അത് പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നതാണ്. സിംഗിൾ ഫേസ് ഡി ബി അര സെൻറ്റിമീറ്റർ ഹൈറ്റ് കൂട്ടി വെച്ചാൽ മാത്രമാണ് ഈ ഫിനിഷിങ് ടൈമിൽ രണ്ട് ഡോറിൻ്റെ അടിഭാഗം ഒരേ ലെവലിലേക്ക് നിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ സിംഗിൾ ഫേസ് ഡി ബി ഡോറിൻ്റെ കനം നമ്മൾ പുറത്തേക്ക് വെക്കേണ്ടതാണ്. രണ്ട് ഡി ബികൾ തമ്മിലുള്ള ഗ്യാപ്പ് വരുന്നത് രണ്ട് ഇഞ്ചാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഡി ബിയിലേക്ക് പൈപ്പുകൾ ഇറക്കുന്നത് അഡാപ്റ്റർ ഇട്ടിട്ടല്ല. അതുകൊണ്ട് തന്നെ ഡി ബിയിലേക്ക് ഇറക്കിയിട്ടുള്ള പൈപ്പിൻ്റെ ചുറ്റുഭാഗം നമ്മൾ സിമെൻറ്റ് വെച്ച് പാക്ക് ചെയ്ത് ചാന്ത് വെച്ച് ഫിനിഷ് ചെയ്യുന്നതാണ്. പ്ലാസ്റ്ററിങ് വർക്ക് കഴിഞ്ഞിട്ട് ഡി ബി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഇത്രയും ഫിനിഷിങ്ങിൽ ഡി ബി ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് ഡി ബി വെക്കുന്നതിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ വർക്കിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടാൻ മറക്കരുത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുള്ള വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.